ഈ ചില ആളുകൾ ജീവിതത്തിൽ രക്ഷപ്പെടുമ്പം പറയും, എന്നെ ഇങ്ങനെ ആക്കിയത് ഞങ്ങളുടെ അമ്മാവൻ ഒറ്റ ഒരാളാന്ന് പറയും. അപ്പം നമ്മൾ ചോദിക്കും, ആണില്ലേ, അമ്മാവന് നിന്നോട് അത്രയും താല്പര്യമായിരുന്നില്ലേ, അമ്മാവനാ നിന്നെ ഇങ്ങനെ ആക്കിയതില്ലേ എന്ന് ചോദിക്കും. അപ്പം പറയും, ആ അമ്മാവനെ ആക്കിയത്. അപ്പം ചോദിക്കും, എന്ത് അങ്ങനെ ആയിരുന്നടാ, അമ്മാവൻ നിന്നെ സഹായിച്ചോ, പഠിപ്പിച്ചോ, വല്ലതും തന്നോ? അങ്ങനൊന്നുമില്ല. അമ്മാവൻ ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്ന് അവിടെ പിന്നെ അന്ന് രാത്രി കിടക്കാം, എൻ്റെ വീട്ടിൽ എന്തൊക്കെയോ പണിയുണ്ടെന്നും പറഞ്ഞ് അമ്മാവൻ ചെന്നപ്പോൾ അമ്മാവൻ പറഞ്ഞ്, ഈ വീട്ടിൽ കയറിയേക്കരുത്, നീ ഇവിടെ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ ഇവിടെ കിടക്കാനൊന്നും പറ്റത്തില്ല, അതിന് നിൻ്റെ വീട്ടിൽ പൊയ്ക്കണം. അന്ന് മുതലാണ് ഞാൻ ഈ കഷ്ടപ്പെടാനും പഠിക്കണമെന്നും ജീവിതത്തിൽ ഈ നിലയിലെത്തിക്കണമെന്നും ഒക്കെ വിചാരിച്ചതെന്ന്. എങ്ങനെയുണ്ട്? അങ്ങനെയുള്ള അമ്മാവന്മാരുണ്ട് പലർക്കും. മൂത്താപ്പന്മാരുണ്ട്, കൊച്ചാപ്പന്മാരുണ്ട്, ചിറ്റപ്പന്മാരുണ്ട്, അപ്പച്ചിയപ്പന്മാരുണ്ട്, ചില സുഹൃത്തുക്കളുണ്ട് നമ്മളെ പാഠം പഠിപ്പിക്കുന്ന. അതുപോലെ എൻ്റെ ഒരു ഗുരുവാണ് നമ്മുടെ ശ്രീജിത്ത് പണിക്കർ സാർ. പണിക്കർ സാർ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ആ വിഷയത്തെക്കുറിച്ച് പഠിക്കും. കാരണം പണിക്കർ സാറ് പറയുന്നതിനപ്പുറം ചില കാര്യങ്ങൾ അതിലുണ്ടാവും. പണിക്കർ സാറ് മൗനം പാലിക്കുന്നതിൽ അർത്ഥമുണ്ട്, പണിക്കർ സാറ് മിണ്ടുന്നതിൽ അർത്ഥമുണ്ട്, അതേത് ശൈലിയിൽ മിണ്ടണം എന്ന് പണിക്കർ സാറ് തീരുമാനിക്കുന്നതിൽ അതിനുമൊക്കെ ഒരു മീനിങ് ഉണ്ട്. ഏതായാലും പണിക്കർ സാറിൻ്റെ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ റഫാൽ വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടെന്നും വ്യോമ മേധാവിത്വം പാകിസ്ഥാനായിരുന്നെന്നും ഫ്രഞ്ച് സൈനികനെ ഉദ്ധരിച്ച് പാകിസ്ഥാൻ അവകാശവാദം നടത്തിയിരുന്നു. എന്നാൽ അതെല്ലാം നുണയാണെന്നും അങ്ങനെ ഒരു പ്രസ്താവനയുണ്ടായിട്ടില്ലെന്നും പാകിസ്ഥാൻ മാധ്യമങ്ങളെ ഉദ്ധരിച്ച ഫ്രഞ്ച് ഉദ്യോഗസ്ഥൻ്റെ പേര് പോലും തെറ്റാണെന്നും പറഞ്ഞ് ലവ്മാർ ഫ്രഞ്ച് നാവികസേനയെ കണ്ടം വഴി ഓടിച്ചിട്ടുണ്ട്. സുഡാപ്പികൾക്ക് എത്ര റാഫേൽ പോയെന്ന് ചോദിച്ച് നടക്കുന്ന അണ്ണനും നിരാശ ബാക്കി. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്ക് ഈ രാജ്യസുരക്ഷയാണെങ്കിലും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണെങ്കിലും എല്ലാം പുള്ളിക്ക് അതിനകത്തൊരു ചുടാപ്പി, ഒരു ജിഹാദി, പിന്നൊരു പിന്നെ എന്താ പറയുന്നത് നമ്മുടെ അടുപ്പുകൂട്ടി ചർച്ച, മൗദൂദി ചാനൽ, ഇതൊക്കെ വരണം. ഇത് പുള്ളിക്കും നമ്മുടെ ജയശങ്കറിനുമൊക്കെ ഒരു നിർബന്ധമുള്ള കാര്യമാണ്. കാരണം അവർക്കത് കടിച്ചെങ്കിലേ അവരുടെ ഈ പല്ലും നാക്കും ഒക്കെ പോലെ തന്നെ അവരുടെ വായിൽ എപ്പോഴും അവർക്ക് കടിക്കാൻ വേണ്ട ഒരു സാധനമാണ് ഈ സാധനം. ഇത് കണ്ടാണ് ഞാൻ എന്താണ് പണിക്കരെ ഇപ്പം ഇത് പിന്നെ പിന്നെ പ്രേരിപ്പിച്ചത് എന്ന് അന്വേഷിച്ച് ചെന്നപ്പോൾ ചില കാര്യങ്ങൾ കാണാനിടയായി. ആ കാര്യങ്ങൾ വലിയ വലിയ കാര്യങ്ങളാണ്. ഞാനതിലൊരു നിഗമനമൊന്നും പറയുന്നത് ശരിയല്ല. ഞാനിത് ഇൻ്റർനാഷണൽ ഡോക്യുമെൻറ്റ്സൊക്കെ വെച്ച് പരിശോധിച്ചപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ സംബന്ധിച്ച് ഒരു US China commission report പുറത്തു വന്നു. ഈ US China commission റിപ്പോർട്ടെന്ന് പറയുന്ന കമ്മീഷൻ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിനകത്ത് മെയ് 2025 നടന്ന ഈ സംഗതികളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഈ US China economic and security review commission റിപ്പോർട്ടെന്ന് പറയുന്നത് അവകാശപ്പെടുന്നത് പാകിസ്ഥാന് ഈ മെയ് 2025 യുദ്ധത്തിൽ വളരെ കൃത്യമായ ഒരു വിജയം കിട്ടിയെന്നും അതിന് സഹായകരമായത് ചൈനയുടെ ഇൻ്റലിജൻസ് സിസ്റ്റവും അതുപോലെ തന്നെ ആയുധങ്ങളും ഒക്കെയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലവർ കീ ഫാക്ടേഴ്സായിട്ട് പറയുന്നത് ചൈനീസ് വെപ്പൺറി, അതായത് ഒരു റിയൽ വേൾഡ് ഫീൽഡ് എക്സ്പെരിമെൻ്റാണ് ഈ യുദ്ധത്തിൽ ചൈനയുടെ ആയുധങ്ങൾ നടത്തിയത്. അതിൽ അവർ സക്സസ് ആയി എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ വിജയിപ്പിച്ച കീ ഫാക്ടർ പറയുന്നത് ചൈനീസ് വെപ്പൺറിയുടെ കാര്യവും പിന്നെ HQ-9 air defence system, അതായത് നമ്മുടെ മിസൈലുകളെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ എതിരെ വരുന്ന മിസൈലുകളെ പ്രതിരോധിക്കാൻ കഴിഞ്ഞ defence system, PL-15 air to air missiles, J-10C fighter aircraft, അതായത് ഈ റഫേലിൻ്റെ നമ്മുടെ വിമാനങ്ങളെ ശക്തമായി തകർത്ത ഈ J-10C fighter പിന്നെ സംഗതികളൊക്കെ ചൈനീസ് ആയുധങ്ങളൊക്കെ പാകിസ്ഥാന് മേൽക്കൈ കൊടുത്തു എന്നാണ് പറയുന്നത്. സുപ്പീരിയർ സിറ്റുവേഷണൽ അവയർനെസ്, സാഹചര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിന് ചൈനീസ് റഡാറുകളും ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റംസും ഡേറ്റ ലിങ്ക്ഡ് ആർക്കിടെക്ചറുമൊക്കെ പാകിസ്ഥാനെ സഹായിച്ചു. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനാണ് മുന്നിൽ നിന്നതെങ്കിലും യുദ്ധം ചെയ്തത് മുഴുവൻ ചൈനയാണ് എന്ന് പറഞ്ഞത്. അതുകൂടാതെ ചൈനീസ് ഇന്റലിജൻസ് സപ്പോർട്ട്, ചൈനയുടെ ഇന്റലിജൻസ് സപ്പോർട്ട് ഇതിന് വളരെ കൃത്യമായും ഗുണപരമായും സഹായിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ ഇന്ത്യ സർക്കാർ ഈ റിപ്പോർട്ടിനെ വളരെ കണിശമായി നിഷേധിച്ചു. ഈ റിപ്പോർട്ട് വാസ്തവവിരുദ്ധമാണെന്ന് പറഞ്ഞു. ഈ റിപ്പോർട്ട് ശരിയല്ല എന്ന് പറഞ്ഞു. അത് ഒരിക്കലും യാഥാർത്ഥ്യത്തോട് നിരക്കുന്നതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ സുഡാപ്പിയുണ്ടോ? ഇല്ല. ജിഹാദിയുണ്ടോ? ഇല്ല. അജിംസും മൗദൂദിയുണ്ടോ? ഇല്ല. പിന്നെ പണിക്കർ പറഞ്ഞ എന്താ? പണിക്കർക്ക് ഇഷ്ടം അതാ, അതുകൊണ്ട് പറഞ്ഞതാ. ഇനി ഞാൻ നോക്കി, ഇതെല്ലാം ഞാൻ ചോദിക്കുന്നത് AIയോടാണ്. ഈ US China Economic and Security Review Commission എന്ന് പറയുന്നത് ആരാണ്? ഖത്തറുണ്ടോ, ഹമാസുണ്ടോ, താലിബാനിയുണ്ടോ, ISIS ഉണ്ടോ എന്നൊക്കെ നോക്കിയപ്പം അവരതിനകത്ത് പറഞ്ഞിരിക്കുന്നത് it is an independent bipartisan commission of US government's legislative branch. The USC consist of 12 independent commissioners who are appointed to 2-year terms by majority and minority leaders of US Senate and the Speaker and minority leader of the US House of Representatives. അതായത് 12 ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കമ്മീഷണർമാരെ US legislative council നിർദ്ദേശിക്കുന്നതാണ്. അതിൽ ഭൂരിപക്ഷമുള്ളവരും ന്യൂനപക്ഷങ്ങളായിട്ട് അതിലുള്ളവർക്കും ഒരാളെ ഉള്ളെങ്കിൽ പോലും ഒരു പാർട്ടിയുടെ ആണെങ്കിൽ അയാൾക്കും ഒരാളിനെ നിർദ്ദേശിക്കാം എന്ന് പറഞ്ഞാൽ അത്ര ഇൻഡിപെൻഡൻ്റ് ആണിത്. ഈ ഇൻഡിവിജ്വൽസ് എല്ലാം നാഷണൽ സെക്യൂരിറ്റിയിലും US China റിലേഷൻഷിപ്പിലും വളരെ ഗാഹ്യമായ അറിവുള്ളവരും പരിചയമുള്ളവരുമാണ്. ഈ 2025 ഈ റിപ്പോർട്ട്, അതായത് കൃത്യമായി പാകിസ്ഥാനാണ് ഇതിൽ മേൽക്കൈ കിട്ടിയത്, ചൈനയുടെ ആയുധങ്ങളാണ് സഹായിച്ചത് എന്ന് പറഞ്ഞതിൽ ആ റിപ്പോർട്ട് 12 പേരും ഒരുപോലെ ആ റിപ്പോർട്ടിനെ പിന്തുണച്ചു. പിന്നെ അതിനകത്ത് കമ്മീഷൻ സ്റ്റാഫുണ്ട്. അതായത് 20-25 പേര് ഈ കമ്മീഷൻ്റെ സ്റ്റാഫായിട്ട് അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കൂടാതെ ഔട്ട്സൈഡ് എക്സ്പേർട്സ് ഉണ്ട്.
അതായത് കമ്മീഷൻ്റെ ഫൈൻഡിങ്സും റെക്കമെൻഡേഷൻസും പബ്ലിക് ഹിയറിംഗ് വെച്ച് പ്രൈവറ്റ് സെക്ടറിലെയും റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസിലെയും ആളുകളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന പബ്ലിക് പിന്നെ ഡിബേറ്റ്, പബ്ലിക് ഹിയറിംഗ് ഉണ്ടല്ലോ, അതും കൂടി നടത്തിയാണ് ഈ റിപ്പോർട്ട് ഫൈനലൈസ് ചെയ്തിരുന്നത്. ഇത് 2000-ലാണ് ഇങ്ങനെ ഒരു കമ്മീഷൻ രൂപം കൊടുത്തത്. എന്ന് പറഞ്ഞാൽ ഇപ്പം 25 വർഷമായി ചൈനയുടെയും അമേരിക്കയുടെയും അവർ ബന്ധപ്പെടുന്ന ലോകത്തിൻ്റെയും സാമ്പത്തിക സുരക്ഷാ കാര്യങ്ങളുടെ ഇമ്പാക്റ്റ് പഠിക്കുന്നതിന് വേണ്ടിയും അത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഫോർമുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുമാണ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. അപ്പം ഞാൻ ഇതേ എയോട് ചോദിച്ചു, ഏതെങ്കിലും രാജ്യങ്ങളോ കമ്മീഷനോ ഈ പറയുന്ന US commission report false ആയിരുന്നുവെന്നും നമുക്ക് ഇന്ത്യക്കൊരു ക്ലിയർ എഡ്ജ് ഉണ്ടായിരുന്നുവെന്നും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ India government and its supporters maintain that India was successful in maintaining conflict with Pakistan known as Operation Sindoor. India സർക്കാർ അവകാശപ്പെടുന്നുണ്ട് ഓപ്പറേഷൻ സിന്ദൂർ വളരെ സക്സസ് ആയിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഒരു ഇൻഡിപെൻഡൻറ്റ് ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻസും അങ്ങനെ സർട്ടിഫൈ ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇന്ത്യ സർക്കാർ നമ്മളാണ് ജയിച്ചത് എന്ന് അവകാശപ്പെടുന്നുണ്ട് എന്നും വളരെ കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെ ഈ പറഞ്ഞ സംഗതികളാണ് ഈ US China സംഗതിയിലുള്ളത്. അതിനെ തുടർന്നാണ് ഇന്ത്യ സർക്കാർ ഈ ഫ്രഞ്ച് ആളിനെയൊക്കെ ഉദ്ധരിക്കാനായി കൊണ്ടുവന്നത്. അതൊന്നും പണിക്കർ സൂചിപ്പിച്ചിട്ടില്ല. പണിക്കർ അതിനകത്ത് സുഡാപ്പിയും ജിഹാദിയും ഒക്കെയാണ് ചേർച്ചിരിക്കുന്നത്. ഇനി ഞാൻ ഇതേ എയോട് ചോദിച്ചു, ഈ US China commission report ഇന്ത്യയുടെ ഒരു യശസ്സിനെ അല്ലെങ്കിൽ ഇന്ത്യയെ ഏതൊക്കെ തരത്തിൽ ബാധിക്കാം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ചലഞ്ചിങ് ഇന്ത്യാസ് നറേറ്റീവ്, ഇന്ത്യ പറയുന്ന ആ വിജയിച്ചു എന്ന് പറയുന്ന ഒരു സംഗതിയെ ഈ റിപ്പോർട്ട് വെല്ലുവിളിക്കുകയാണ്. പെർസെപ്ഷൻ ഓഫ് വൾണറബിലിറ്റി, അതായത് നമ്മുടെ കയ്യിൽ കരുതിയിരിക്കുന്ന ആയുധങ്ങളും പ്രത്യേകിച്ച് ഈ ഫ്രാൻസിൻ്റെ റഫേൽ പോലെയുള്ള ഫ്രഞ്ച് ആയുധങ്ങൾ അത് വേണ്ടത്ര മതിയായതല്ല, ചൈനയുടെ ആയുധങ്ങളാണ് ആധുനികം എന്ന തരത്തിൽ ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നു. കൂടാതെ ജിയോ പൊളിറ്റിക്കൽ അലൈൻമെൻറ്റിന്, പുതിയ ജിയോ പൊളിറ്റിക്കൽ വർക്കൗട്ട് ചെയ്യുന്നതിന് ഈ റിപ്പോർട്ട് കാരണമാകും. എന്ന് പറഞ്ഞാൽ ചൈന ഈ മേഖലയിലെ ഒരു കരുത്തനാവും, ചൈനയുടെ കൂടെ നിൽക്കുന്ന പാകിസ്ഥാനും ഇതൊരു കരുത്ത് നൽകും. ആ അഹങ്കാരത്തിലാണ് യവന്മാർ നടന്ന് പറയുന്നത് ഞങ്ങൾ അടിക്കും, ഞങ്ങൾ കീച്ചും, ഞങ്ങൾ പീച്ചും എന്നൊക്കെ പറയുന്നതും. ഇപ്പോൾ യഥാർത്ഥത്തിൽ ചൈനയുടെ കൂടി പിൻബലമുണ്ടാവും സൗദി അറേബ്യ പാകിസ്ഥാനുമായി ആ ഉഭയകക്ഷി കരാറിൽ ഒപ്പിടുന്നതിന്. ഏത് ഞങ്ങളെ തൊട്ടാൽ നിങ്ങളെ തൊട്ടു, നിങ്ങളെ തൊട്ടാൽ ഞങ്ങളെ തൊട്ടു എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ വേറെ ഇമ്പാക്റ്റുകളെക്കുറിച്ച് ഞാൻ എയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇത് റഫേലിൻ്റെ സെയിലിനെ ഗണ്യമായി ബാധിക്കും എന്ന് പറഞ്ഞാൽ ഇനി ലോകത്തുള്ള ഒരു രാജ്യങ്ങളും റഫേൽ എടുക്കാൻ തയ്യാറാവില്ല. ചൈനയെ ഇത് ഭയങ്കരമായി ഗുണം ചെയ്യും. എന്ന് പറഞ്ഞാൽ ചൈനയുടെ ആയുധങ്ങൾ ഒരുപാട് ആളുകൾ വാങ്ങിക്കാൻ തയ്യാറാവും. ഇതാണ് ഈ US China commission report എന്ന് പറയുന്നത്. ആ റിപ്പോർട്ടിൽ കൃത്യമായി ചൈനയുടെ ആയുധങ്ങളുടെ പിൻബലത്തിൽ പാകിസ്ഥാൻ ഈ പറഞ്ഞതുപോലെ അതിൽ ശക്തി നേടി വിജയിച്ചു എന്ന തരത്തിൽ അവരെഴുതി പറ്റിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ ചീത്ത പറയേണ്ടതാരാ? ഒന്നെങ്കിൽ ചൈനയെ പറയണം, അല്ലെങ്കിൽ ആരെ പറയണം? അമേരിക്കയെ പറയണം. യവന്മാർ രണ്ടുപേരൂടാണല്ലോ ഇത് ഉണ്ടാക്കിയത്. പക്ഷേ പണിക്കരൊക്കെ ചീത്ത പറയുന്ന ആരെയാ? പണിക്കർ ചീത്ത പറയുന്ന മൊത്തം ഈ പണിക്കരുടെ നാട്ടിൽ ജീവിക്കുന്ന പണിക്കരുടെ സഹോദരന്മാരായ പണിക്കർ കാണുന്ന പണിക്കരിടപെടുന്ന മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സുഡാപ്പിയെയും ജിഹാദിയെയും അടുപ്പുകൂട്ടി ചർച്ചയും ഒക്കെ പറഞ്ഞ് സന്തോഷമായി ജീവിക്കുകയാണ് പണിക്കരും ജയശങ്കറും ഒക്കെ. അതുകൊണ്ട് ഈ കമ്മീഷൻ റിപ്പോർട്ട് ആർക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും കിട്ടും. വളരെ കൃത്യമായി അവർ പോയിൻ്റ് ബൈ പോയിൻ്റായിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കുന്നതിൽ എൻ്റെ നിലപാടെന്താണ്? എൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. എൻ്റെ രാജ്യം ജയിച്ചു എന്ന് വിശ്വസിക്കാനാണ് ഇഷ്ടം. ഈ റിപ്പോർട്ട് ശരിയല്ലെന്ന് വിശ്വസിക്കാനുമാണ് എനിക്കിഷ്ടം. പക്ഷേ അതിൽ റിപ്പോർട്ടിൻ്റെ മാറ്ററുകൾ അങ്ങനെയല്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം.